എറണാകുളം നായരമ്പലത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം. അലി അക്ബർ ഷാ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേന്ദ്ര സർക്കാരിന്റെ ഈ ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് മത്സ്യത്തൊഴിലാളികൾ കടക്കുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് സർക്കാർ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിന് പ്രതിപക്ഷം ഉൾപ്പെടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വലിയ രീതിയിലുള്ള സാമൂഹിക പ്രത്യാഘാതം ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പ്രധാനമായും ഉയരുന്ന വിമർശനം. കാരണം സ്വാഭാവികമായും ഈ ഖനനം നടക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള മത്സ്യസമ്പത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ജൈവധാതുക്കൾ നശിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം തീരമേഖലയെ പാടെ നശിപ്പിച്ചു കളയും, മത്സ്യത്തൊഴിലാളി മേഖലയെ പാടെ നശിപ്പിച്ചു കളയും, നിശ്ചലമാക്കി കളയുമെന്നതാണ് ഏറ്റവും പ്രധാനമായും വരുന്ന ആരോപണം. ഇതുമായി പ്രത്യക്ഷ സമരത്തിലേക്ക് ഇതിനോടകം തന്നെ മത്സ്യത്തൊഴിലാളികൾ കടന്നും കഴിഞ്ഞു. ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഈ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഏത് രീതിയിലാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളി മേഖലയെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിൽ മേഖലയെ ഈ ഒരു പദ്ധതി ബാധിക്കുക?
സാധാരണഗതിയിൽ മത്സ്യസമ്പത്ത് അതിൻ്റെ പ്രജനനം കുറയും. പിന്നെ ഈ ധാരാളമായിട്ട് മണലെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തീരെ ശോഷിക്കും. അപ്പോൾ തീരമില്ലാതെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് എന്ത് വിഷയം വന്നാലും മത്സ്യത്തൊഴിലാളികളുടെ മീതെയാണ് കയറുന്നത്. സാധാരണ നാട്ടിൻപുറത്ത് പറയുന്നത് എന്താണ്, ആർക്ക് ബാധ കൂടിയാലും കോഴി തല പോകുമെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളിലേക്കാണ് എല്ലാ കാര്യങ്ങളും വന്ന് പെടുന്നത്. ഇപ്പോൾ LMG ആയാലും അവിടെ LMG വന്ന് ഭയങ്കര വികസനമെന്നും പറഞ്ഞാൽ വന്നു. പക്ഷേ അവിടുത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ആട്ടി ഓടിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾ തീരം വിട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതായത് ഒരു വിഭാഗം തൊഴിലാളികൾ ഇല്ലായ്മ ചെയ്യപ്പെടാൻ പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇത് പോകുന്നത്. കേന്ദ്ര സർക്കാർ വികസനമെന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഇല്ലായ്മ ചെയ്യപ്പെടും. അതാണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഇപ്പോൾ അമേരിക്കയിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ഗ്രാമം വരെ ഇതായിട്ട് ബന്ധപ്പെട്ട് ഇല്ലായ്മ ചെയ്യപ്പെടുന്ന നമ്മളിങ്ങനെ വർത്തമാനത്തിൽ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അത് ഏറ്റവും വലിയ പ്രതിഷേധമുള്ള കാര്യമാണത്. അതിന് കേന്ദ്ര സർക്കാർ പിന്മാറണം എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ നടക്കുമ്പോൾ. ഇപ്പോൾ 27-ാം തീയതി ഹർത്താലൊക്കെ നടത്താനായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയാണത്.
ഏതായാലും കേരള തീരം ഒന്നാകെ സമരത്തിലേക്ക് പോവുകയാണ്.